Pournami collections gold കവറിങ്ങിൽ വന്നിരിക്കുന്ന മാലകൾ. ഫസ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈനാണ്. ഇത് 8 പിടിയിലാണ് വന്നിരിക്കുന്നത്. എല്ലാം ഗോൾഡ് കവറിങ്ങിലാണ്. ഇതിൻ്റെ പ്രൈസ് 210 രൂപയാണ്. നല്ല ചെയിനാണ്. അടുത്തത് ഈ ഒരു ഡിസൈനിലാണ് വന്നിരിക്കുന്നത്. ഇതിൻ്റെ പ്രൈസ് 190 രൂപയാണ്. ഇതും 8 പിടിയിലാണ് വന്നിരിക്കുന്നത്. ഗോൾഡ് കവറിങ്ങിലാണ്. അടുത്തത് ഈ ഒരു ചെയിനാണ്. നല്ല ഡിസൈനാണ് എല്ലാത്തിൻ്റെയും. ഇതിൻ്റെ പ്രൈസ് 270 രൂപയാണ്. ഇതും 8 പിടിയിലാണ് വന്നിരിക്കുന്നത്. അടുത്ത ചെയിൻ ഈ ഒരു ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് 290 രൂപയാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ചെയിനാണ്. ഇതിൻ്റെ പ്രൈസ് 190 രൂപയാണ്. അടുത്തത് ഈ ഒരു ഡിസൈന്. എല്ലാം ഗോൾഡ് കവറിങ്ങിലാണ്. 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഇത് കുറച്ച് വലിയ ചെയിനാണ്. നല്ല വീതിയിൽ വന്നിരിക്കുന്ന ചെയിനാണ്. ഇതിൻ്റെ പ്രൈസ് 190 രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ചെയിനാണ്. ഇതിൽ ചെറിയ ബോൾസും വന്നിട്ടുണ്ട് ഇടക്കിടക്ക്. സിംഗിൾ ചെയിനാണ്. ഇതിൻ്റെ പ്രൈസ് 160 രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ചെയിന്. ഇതിൻ്റെ പ്രൈസ് 190 രൂപയാണ്. എല്ലാം ഗോൾഡ് കവറിങ്ങിലാണ്. 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഈ ഡിസൈനാണ്. ഇതിൻ്റെ പ്രൈസ് 320 രൂപയാണ്. നെക്സ്റ്റ് വന്നിരിക്കുന്നത് ഈ ഒരു ഡിസൈന്. ഇതിൻ്റെ പ്രൈസ് 270 രൂപയാണ്. 8 പിടിയിൽ വന്നിരിക്കുന്ന ചെയിനുകളാണെല്ലാം. 6 മാസത്തെ ഗ്യാരണ്ടി ഉണ്ട്. ഡെയിലി യൂസ് ആണ്. ഇതിൻ്റെ പ്രൈസ് 270 രൂപയാണ്. 8 പിടിയിലാണ് വന്നിരിക്കുന്നത്. Okay friends, thank you.